അപ്പോൾ ദേ നിൽക്കണ സംഭവം ദിവനാണ് പുള്ളിപ്പുലി. അവിടെ ഇവിടെയും കാണുന്ന പോലെയല്ല, ഇത്രയ്ക്കടുത്ത് ദേ ഇതുപോലൊരു സംഭവം. എന്താ അവൻ്റെ നിപ്പ്, ശൊങ്കൻ സാധനം. ഉം, സംഗതി നീലഗിരിയിലെ ഗൂഡല്ലൂർ കോക്കലിൽ കണ്ട തേയില എസ്റ്റേറ്റിൽ കണ്ട സംഭവമാണ്. അവൻ്റെ ആ നിപ്പ് കണ്ട, അവൻ്റെ മുഖമൊക്കെ നോക്കിയാൽ എന്തൊരു ശൂരത്വം. ഉം, കണ്ടോ? ഇത്ര അടുത്ത് നിങ്ങൾ ഇങ്ങനത്തെ ദൃശ്യങ്ങൾ കണ്ടിട്ടുണ്ടോ? നമ്മുടെ ചാലക്കുടിയിൽ വന്ന പുലി ഇതുപോലെ ഇത്രയ്ക്ക് അങ്ങനെ അടുത്തൊന്നും ഇവിടെയും കിട്ടിയിട്ടില്ല. എന്തായാലും സംഭവം കലക്കനായുണ്ട്. അവൻ്റെ ആ നോട്ടവും അവൻ്റെ കണ്ണിനൊക്കെ അവൻ്റെ മുഖത്തിനുണ്ട ഗാംഭീര്യവും ക്രൗര്യം കണ്ടോ, കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്.